ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവം മലയാളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗിംഗ് പാർട്ട്ണറെ പരിചയപ്പെടുത്തി തരാം. ഈ മേഡമാണ് എൻ്റെ ഇപ്പോഴത്തെ വ്ളോഗിംഗ് പാർട്ട്ണർ. ഈ മേഡം സഹകരിച്ചാൽ മാത്രമേ എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാറുള്ളൂ. അപ്പോൾ എല്ലാവരും ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെട്ടോളൂ. ചിരിച്ചു കാണിച്ചേ. ഹായ്, നല്ല ചിരിയാണല്ലോ, നല്ല ചിരിയാണല്ലോ സ്നോക്കുട്ടൻ്റെ. ആ ഹായ്, കൈ നല്ല കൈയാണല്ലോ സ്നോക്കുട്ടൻ്റെ. ആ അയ്യോ, അമ്മ പേടിപ്പിക്കുവാണോ? ഏ ആ എങ്ങനെ ഷിന്നുമോള് വെക്കുന്നേ? അയ്യോ, അത് വേണ്ടല്ലേ, അത് പേടിച്ചു പോയല്ലേ? ഇഷ്ടപ്പെട്ടാ? ആ ആ ഒന്നുകൂടി ചിരിച്ചേ, ഉറക്കെ ഉറക്കെ ചിരിച്ചേ, ചിരിച്ചേ. ഏ അമ്മയുടെ പൊന്ന് നല്ല പാവയാ കേട്ടോ, അമ്മയുടെ പൊന്ന് ചക്കരയാ കേട്ടോ, അമ്മയുടെ തങ്കിടുക്കുങ്കിടുവേ, അമ്മയുടെ പഞ്ചാരേ, അമ്മയുടെ ശുന്തുക്കുട്ടി, അമ്മയുടെ സ്നോ, അമ്മയുടെ സ്നോ ബേബി ആണോ ഇത്? അമ്മയുടെ സ്നോ ബേബി ഇവിടെ കളിക്കണേ, അമ്മ അപ്പം കുറച്ച് പണി ചെയ്യട്ടെ കേട്ടോ. Thank you Snow, thank you so much. ആ ആ അയ്യോ, അമ്മ പേടിപ്പിക്കുവാണോ? അങ്ങനെ എൻ്റെ ചക്കരക്കുട്ടിയോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ ശേഷം ഞാൻ അടുക്കളയിലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. ഡേ ഇൻ my life അല്ല. അപ്പോൾ ഡേ ഇൻ my life എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം തൊട്ട് രാത്രി ഉറങ്ങുന്നിടം വരെയുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കണമല്ലോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു എന്താ അവേഴ്സ് ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു ദിവസത്തിലെ കുറച്ച് മണിക്കൂറുകളിലെ കുറച്ച് കാഴ്ചകൾ, വളരെ കുറച്ച് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആദ്യമേ തന്നെ നമ്മൾ രാത്രി കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഉണങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കബോർഡിലൊക്കെ മാറ്റി വെച്ചു, അതത് സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റി വെച്ചു. അപ്പോൾ ആ ഒരു ട്രേ അങ്ങ് കാലിയായി കിട്ടി. അപ്പോൾ ഞാൻ എന്നിട്ട് പതുക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ പോവാണ്. ഇന്നിപ്പം ചോറ് വെച്ച പാത്രങ്ങളും അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ സിങ്കിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് കഴുകി വെച്ചേക്കാമെന്ന് കരുതി. എനിക്കിങ്ങനെ സിങ്കിൽ ഇങ്ങനെ ഒരുപാട് പാത്രങ്ങളിങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുന്നതിനോട് ഇഷ്ടമില്ല, അതെനിക്ക് താല്പര്യമില്ല. അപ്പം അന്നേരം അന്നേരം കഴുകി വെക്കുന്നതും പാദമൊക്കെ ഇങ്ങനെ തുടച്ചിടുന്നതൊക്കെയാണ് എനിക്കിഷ്ടം. അതുപോലെ ഇപ്പം എന്താ പാത്രത്തിൽ ഇച്ചിരി കറിയൊക്കെ ഉള്ളുവെങ്കിൽ ഞാൻ ആ കറിയൊക്കെ ചെറിയ ചെറിയ കണ്ടെയ്നറിലോട്ടൊക്കെ മാറ്റിയിട്ട് അങ്ങനത്തെ പാത്രങ്ങളൊക്കെ കഴുകി അങ്ങ് വെക്കും. വലിയ വലിയ പാത്രമൊക്കെ കഴുകി വെക്കും. അതൊക്കെയാണ് എനിക്കിപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ. എനിക്ക് വെച്ചാൽ കുറച്ച് സ്ഥലം കിട്ടുമല്ലോ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പാത്രം കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോളെ നോക്കുന്നുണ്ട്, മോളുടെ ഇടയ്ക്ക് വർത്താനമൊക്കെ പറയുന്നുണ്ട്. പാവം എൻ്റെ കുഞ്ഞിനാണെങ്കിൽ ബോറടിക്കുന്നുണ്ട്. അവൾക്കാണെങ്കിൽ എപ്പോഴും ഞാൻ അവളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇഷ്ടം. എനിക്കും അത് തന്നെ ഇഷ്ടം. പക്ഷേ വേറെ ആര് ചെയ്യാനാ ഈ കാര്യങ്ങളൊക്കെ? ഇച്ചായനാണെങ്കിൽ ജോലിക്ക് പോയേക്കുവാണ്. വൈകിട്ട് വരുന്ന കഴിഞ്ഞിട്ടാണെങ്കിൽ ഇച്ചായൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുവരെ ചെറിയ ചെറിയ കാര്യങ്ങളെ ഞാൻ ചെയ്യുന്നുള്ളല്ലോ. അപ്പോൾ അതും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തുപോലെ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ചെയ്തിട്ട് മോളുടെ അടുക്കലേക്ക് ചെന്നു.
തണുത്തു പോകും, ഇത് വെച്ച് പൊതക്കേ, സൂക്ഷിച്ച് കളി കേട്ടോ. നമ്മുടെ പഞ്ചാര, അമ്മയുടെ പഞ്ചാര നല്ല വാവയാ കേട്ടോ. അമ്മയുടെ പൊന്ന് നല്ലതാ കേട്ടോ.
കുഞ്ഞിൻ്റെ അടുക്കേന്ന് ഞാൻ തിരിഞ്ഞിട്ട് ഒന്ന് വട്ടം കറങ്ങുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയോ? തോന്നിയെങ്കിൽ അത് വെറും തോന്നലല്ല, സത്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്യാരറ്റ് എവിടെയാണ് വെച്ചെന്നുള്ളത് മറന്നുപോയിട്ട് നിന്ന് വട്ടം കറങ്ങുന്നതാണ് നിങ്ങൾ കണ്ടത്. ഞാൻ ഇപ്പുറത്തെ സൈഡിലെ പാതകത്തിൽ വെച്ചിട്ട് ഞാൻ ഈ ഒരു മറ്റേ സൈഡിൽ, അതായത് ആ കെറ്റിലൊക്കെ ഇരിക്കുന്ന സൈഡിൽ ഫുള്ള് തപ്പി നടക്കുമായിരുന്നു. അതിന് ശേഷമാണ് ക്യാരറ്റ് പാക്കറ്റ് കിട്ടിയത്. കിട്ടിയപ്പോഴത്തേക്കാണെങ്കിൽ അത് മൊത്തം ചീത്തയായി. അപ്പോൾ ഞാനത് കൊച്ചിനെ കാണിച്ചൊക്കെ കൊടുക്കുവാണ്, കണ്ടോ ഇതൊക്കെ കണ്ടോ എന്നൊക്കെ പറയുകയാണ്. ആദ്യമേ അവൾ ശ്രദ്ധിക്കുന്നില്ല എന്നെനിക്ക് തോന്നി. പിന്നെ ഞാൻ അവളുടെ പേര് വിളിച്ചിട്ട് കുറച്ചുകൂടി സോഫ്റ്റായിട്ടുള്ള ശബ്ദത്തിൽ സംസാരിച്ചൊക്കെ നോക്കുവാണ്.
നോബി, തങ്കുടു, ഇതുണ്ടോ, ഇതുണ്ടോ ക്യാരറ്റ് ഉണ്ടോ? നമ്മുടെ ക്യാരറ്റ് എല്ലാം ചീത്തയായി പോയി. ഒരു പാക്കറ്റ് ക്യാരറ്റ് ഉണ്ടായിരുന്നതാണേ. കണ്ടോ കുഞ്ഞ്, കൊറേ ക്യാരറ്റ് ഇതേ കണ്ടോ ചീത്തയായി പോയി കണ്ടോ. നമുക്ക് നല്ല ക്യാരറ്റ് നോക്കി പീൽ ചെയ്ത് കഴുകി എടുക്കാം കേട്ടോ.
ഇച്ചിരി ഇല്ലാത്ത ഈ കൊച്ചിനോട് ക്യാരറ്റ് ചീഞ്ഞ കാര്യമൊക്കെ ഞാൻ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ മോളെ കാണുന്നത് മറ്റൊരു വ്യക്തിയായിട്ടാണ്. അപ്പോൾ അവൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവളൊന്ന് അറിഞ്ഞിരിക്കണം. അന്താരാഷ്ട്ര കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയില്ലെങ്കിലും നമ്മുടെ വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നെങ്കിലുമൊക്കെ ഒന്ന് അവൾ അറിഞ്ഞിരിക്കണം. അത് എത്രയും കുഞ്ഞിലേ തൊട്ട് നമ്മൾ അവളോട് ഷെയർ ചെയ്യുന്നോ അത്രയും നല്ല കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഈ കുഞ്ഞുങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ നാളെ അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങളും പിന്നീട് അവരുടെ വലിയ വലിയ കാര്യങ്ങളും അവർ നമ്മളോട് ഷെയർ ചെയ്യും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അത് ശരിയായാലും തെറ്റായാലും ഞാനതാണ് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് നല്ല ക്യാരറ്റൊക്കെ പീൽ ചെയ്തും നല്ല ഭാഗമൊക്കെ കട്ട് ചെയ്തുമൊക്കെ എടുത്തപ്പം എൻ്റെ മോൾ ചിണുങ്ങി. അവളെ ഞാൻ പിന്നെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്നപ്പോൾ ആളുറങ്ങിപ്പോയി. ആളെ ഞാൻ അങ്ങനെ കൊണ്ട് കട്ടിലിൽ കിടത്തി കേട്ടോ. പാവം ഇങ്ങനെ ഒറ്റയ്ക്ക് ഉറങ്ങുന്ന കാണുമ്പോൾ എനിക്ക് കെട്ടിപ്പിടിക്കാൻ തോന്നും. പക്ഷേ ബാക്കി പണികളുള്ളതുകൊണ്ട് ഞാൻ അവളെ അവിടെ കിടത്തിയിട്ട് തിരിച്ച് അടുക്കളയിലേക്ക് വന്നു. വന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നമ്മുടെ ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഫ്ലേവറിലുള്ള യോഗേർട്ട് കിട്ടുമല്ലോ, അതിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് കഴിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇനി എന്തൊക്കെ ചെയ്യണം. ക്യാരറ്റ് മെഴുക്കുരുട്ടി വെക്കാം, പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ട് കൊച്ചിനെ എണ്ണ മുറുക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പം നമ്മളുടെ ആശാട്ടി ഉണർന്നു. ഞാൻ പിന്നെ എന്തേ പോയി എടുത്തുകൊണ്ട് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുകയാണ്. ആൾ ഉറങ്ങുന്ന ലക്ഷണമൊന്നുമില്ല. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് നോക്കി. എന്നിട്ട് ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് തൊട്ടിലിൽ കിടന്നാലോ എന്നും കരുതിയിട്ട് കിടത്താൻ നോക്കും. ആൾ വീണ്ടും കരയും. ഞാൻ പിന്നെയും എടുക്കും, പിന്നെയും നടക്കും. നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ സമയത്ത് നമുക്ക് കുറച്ച് ദേഷ്യവും സങ്കടമൊക്കെ വരും, ദൈവം ഇതെന്തൊരു കഷ്ടമാണെന്നുള്ള രീതിയിൽ. എന്തൊക്കെ നോക്കിയിട്ട് അവൾ ഒന്ന് കിടക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ആയുധം കയ്യിലെടുത്തു, കിലുക്കം. ഇവിടെ കുറേ പാവകളും വേറെ പല ടൈപ്പ് കിലുക്കം ഉണ്ടെങ്കിലും ഈ കിലുക്കം അവൾക്ക് ഇച്ചിരി ഇഷ്ടമാണ്. അതുകൊണ്ട് കുറേ നേരം കിലുക്കി കിലുക്കി ഒരു രീതിയിൽ ഞാനൊന്ന് സോപ്പിട്ട് അവളെ ഞാൻ അവസാനം അവിടെ കിടത്തിയിട്ട് ഞാൻ മെഴുക്ക് പുരട്ടിക്ക് കുറച്ച് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചു. ബാക്കി ഈ രണ്ടെണ്ണം ഞാൻ കുഞ്ഞിന് എണ്ണ മുറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. പിന്നെ ആ സമയമായപ്പോൾ കുഞ്ഞ് ചിണുങ്ങാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ വിഷമം തോന്നി. കാരണം കുഞ്ഞിന് എൻ്റെ സമയവും സാമീപ്യവും ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പം അത് കൊടുക്കാതിരിക്കുന്നത് മോശമല്ലേ. ബാക്കി എല്ലാ ജോലിയും പിന്നെ ചെയ്യാം, അവളുടെ കൂടെയുള്ള ഈ സമയം പിന്നീട് കിട്ടത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഞങ്ങളുടെ ബെഡ്റൂമിൽ വന്നിട്ട് നമ്മൾ കാർ സീറ്റിലൊക്കെ കൊച്ചിനെ ഇരുത്തത്തില്ലേ, അതുപോലെ ഞാൻ കൊച്ചിനെ എൻ്റെ മടിയിലിങ്ങനെ ചാരി കിടത്തിയേക്കുവാണ് കേട്ടോ. ഇരുത്തിയേക്കുമല്ല, അവൾ ഇരിക്കാറായിട്ടില്ല, ഇങ്ങനെ ചാരി കിടത്തിയേക്കുവാണ്. അപ്പോൾ അവളിങ്ങനെ ഞാനിങ്ങനെ കുറച്ച് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാർഡുകൾ കുഞ്ഞിന് കൊടുത്തിട്ടുണ്ട്, അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊച്ചിനെ ഇപ്പോഴേ ഇതെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാർഡുകൾ കൊടുത്തേക്കുന്നത്. അതിലിങ്ങനെ ഫ്രൂട്ട്സിൻ്റെ പടവും വെജിറ്റബിൾസിൻ്റെ പടവും പിന്നെ എന്തുവാ ഈ ഷേപ്പുകളും അത് ഇതുമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചുമ്മാ കാണിച്ചിങ്ങനെ അതിൻ്റെയൊക്കെ പേര് പറഞ്ഞു കൊടുക്കുന്നു എന്നേ ഉള്ളൂ.
എന്താണ്? തക്കാളി. തക്കാളി തക്കാളി നമ്മുടെ കിച്ചണിലില്ലേ തക്കാളി? തക്കാളി കണ്ടോ?
ആ ആ ഇനി ഇതെന്നാ? നാരങ്ങ, നാരങ്ങ, ആ മുന്തിരിങ്ങ. കണ്ടോ? ഇതെന്നായിരുന്നു? തക്കാളി, മഷ്റൂം, മുന്തിരിങ്ങ, നാരങ്ങ. സ്നോ ബേബിയുടെ കൈ പിടിച്ചോ, പിടിച്ചോ. നാരങ്ങയൊക്കെ വലിച്ചെറിയുവാണോ? ഈ നാരങ്ങ പിഴിഞ്ഞ് അമ്മയ്ക്കൊരു ജ്യൂസ് ഉണ്ടാക്കി തരാവോ? അമ്മയ്ക്ക് ദാഹിക്കുമ്പോൾ ഉണ്ടല്ലോ മോൻ അടുക്കളയിൽ ചെന്നൊരു നാരങ്ങ പിഴിഞ്ഞ് വെള്ളം ഉണ്ടാക്കി തരുമോ? ഇപ്പോഴല്ല, നടക്കാൻ തുടങ്ങുമ്പോ. വേണം കേട്ടോ. എന്തുവാ എന്തുവാ പൊന്നെ?
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതിൻ്റെ റീസൺ ഒന്ന് കമൻറ്റിലിടുക. പിന്നെ നിങ്ങൾക്ക് വേറെ ടൈപ്പ് വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതെന്താണെന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയുവാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. Njan Oru Pavam Malayali.